Hello friends, welcome back. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ video എന്താ വെച്ചാൽ ഗൈസ്, നമ്മ കണ്ടെത്തി പോയിട്ട് ഗൈസ് അവിടെ കുറച്ച് വിറകും മറ്റേ ഓലയും പട്ടയും അതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അതൊക്കെ പോയി എടുക്കാൻ പോകണം. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ video. നമ്മുടെ video ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കുറിച്ച് ആളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗൈസ് നമ്മുടെ ട്രെയിൻ പാലത്തൂടെയാണ് കേട്ടോ ഗൈസ് നമ്മൾ പോണത്. നമ്മുടെ കൂടെ ഇതാ അച്ചുണ്ട്, പിന്നെ മിന്നുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്, പിന്നെ ഞാനും, പിന്നെ ruby ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ റൂബിനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അവൾക്കൊരു വാക്കിങ്ങും ആയില്ല ഗൈസ്. അപ്പോൾ അവളിനെയും കൊണ്ട് മെല്ലെ പോകണ്ട ഗൈസ്. അവൾക്ക് നല്ല സുഖമുണ്ടോ ഗൈസ്. അവൾ വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവളിനൊക്കെ വെളിയിലിറങ്ങിയ ഗൈസ് നമ്മളെ കയ്യിലൊന്നും നിൽക്കില്ല, നമ്മളെ വലിച്ചിട്ട് അങ്ങനെ പോകണ്ട ഗൈസ്. അപ്പോൾ അച്ചുവായിരുന്നു ഗൈസ് റൂബിനെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെയും വലിച്ചു കൊണ്ട് പോകണ്ട ഗൈസ്. അവനാണെങ്കിൽ ഇവളെ പിടിക്കാനും കിട്ടുന്നില്ല, അവളങ്ങനെ വലിച്ചു പോകണ്ട ഗൈസ്. അവൾക്ക് വെളിയിലിറങ്ങിയാൽ നല്ല സന്തോഷമുണ്ട് ഗൈസ്. അപ്പോൾ അവളങ്ങനെ അവനെയും വലിച്ചിട്ട് പോകണ്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ ട്രെയിൻ പാപ്പ നമ്മുടെ പാലത്തിൽ കുറച്ച് പണിയൊക്കെ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഗൈസ് അവിടെ റോഡ് പോലെ ഇങ്ങനെ നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. കല്ലൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇത് പാലത്തിൻ്റെ ഇവിടെ കുറേ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇവിടെ ഒരു കുളമാണ് കേട്ടോ ഗൈസ്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കുളമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പുറത്തെ ഈ ഭാഗത്തൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ അത് അവിടെ ഒരു കുളം. പിന്നെ ഗൈസ് അവിടെ ദാ ഉറുമ്പിൻ്റെ പോട് കണ്ടപ്പോൾ പാമ്പിൻ്റെ പോടാണ് പറഞ്ഞിട്ട് നോക്കി നിന്നുണ്ട് ഗൈസ്. പിന്നെ അമ്മ ഈ വഴി കൂടെ പോയി ഗൈസ്. ഞങ്ങൾ ഇത്തിരി അപ്പുറത്ത് കൂടെ പോകാൻ വേണ്ടിയിരുന്നാണ്. ഇതിൽ കൂടെയും പോകാം, പിന്നെ അതിൽ കൂടെയും പോകാം. അപ്പോൾ ഞങ്ങൾ ദാ ഈ വഴി കൂടെ പോകാൻ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അമ്മ അതിൽ കൂടെ പോയി ചുറ്റി ചുറ്റി വരാണ്ട് ഗൈസ്. ഇത്തിരി അതിൽ കൂടെ പോയാൽ പിന്നെ ഇങ്ങനെ നടന്ന് വരേണ്ടി വരും. ഞങ്ങൾക്കാണെങ്കിൽ ഇതിൽ കൂടെ നേരെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഗൈസ് ദാ കണ്ടം എത്താനായിട്ട് ഗൈസ്. ദാ കാണുന്ന കണ്ടം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെയൊക്കെ ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ടോ ഗൈസ്, മരങ്ങളുണ്ടോ ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ കണ്ടമൊക്കെ കൊയ്യുന്ന സീസൺ ആയത് തന്നെ ഇപ്പോൾ കണ്ടമൊക്കെ കൊയ്തിരിക്കുകയാണ്. നമ്മുടെ കണ്ടവും കൊയ്തു കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് വീടിൻ്റെ ബാക്കിൽ കൂടെ പക്ഷേ നമുക്ക് ആ വഴി കൂടിയും വരാം. പക്ഷെ ഞങ്ങൾ ഈ പാലത്തിൽ കൂടെ വരാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ വന്നതാണ്. ഇവിടെ ബാക്കിലൊക്കെ ഇങ്ങനെ വീടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ കണ്ടം. അപ്പോൾ ഇതാ അവിടെ കിടക്കണ പട്ടിയും ഓലി അതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ റൂബിനെ വിട്ടിട്ടുണ്ട്. ഇനി ruby ഇനി അങ്ങോട്ട് പോകില്ലല്ലോ ഗൈസ്. അപ്പോൾ റൂബിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചുവാ പിടിക്കണത്. അപ്പോൾ അവളെയും കൂടി നടക്കണ്ട ഗൈസ്. അപ്പോൾ ഞാനും ഇങ്ങനെ പോകുകയുണ്ടോ ഗൈസ് ഓലി എടുക്കാൻ. അമ്മയുണ്ട്, ഞങ്ങൾ എല്ലാവരും കൂടി പോവുകയാണ്. ഓലയൊക്കെ എടുക്കണം. പിന്നെ ആ ഓലയൊക്കെ ഇങ്ങനെ എത്രയുണ്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. പിന്നെ അതിന് മുമ്പ് ഗൈസ് ദാ ഇവിടെ ഒരു വലിയൊരു തെങ്ങല്ല ഗൈസ്, ആ തെങ്ങ് അത് അവിടെ വീണിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിൽ ഞാൻ വല്ലതും ഉണ്ടാ നോക്കട്ടെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതിലിപ്പോൾ ഒന്നുമില്ല, എല്ലാം ഉണങ്ങിയിട്ടിപ്പോൾ മഴ പെയ്തപ്പോൾ മറ്റേ പുഴങ്ങി വീണാണ് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാൻ അത് നോക്കാൻ പോയതാണ് ഗൈസ്. അവിടെ അച്ചു എന്തൊക്കെയോ റൂമിൽ കണ്ടതാ. അവൾ അവനെ വലിച്ചുകൊണ്ട് പോകണ്ട ഗൈസ്. ഇവനാണെങ്കിൽ പിടിക്കാനും കിട്ടുന്നില്ല. അവൾ അവനെയും വലിച്ചുകൊണ്ട് പോകണ്ട. അപ്പോൾ ഇതാ മിന്നുണ്ട്, ഇതാ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. വന്നപ്പോൾ ഗൈസ് കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണ്. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുമുണ്ട് പക്ഷെ നല്ല കാറ്റും ഉണ്ട്. അതുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഇതാ ഈ ഓലയും പട്ടയൊക്കെ ഉണ്ടോ ഗൈസ് നമുക്ക് എടുത്തിട്ട് പോകേണ്ടത്.
അപ്പോൾ അതൊക്കെ എടുക്കണം ഗൈസ്. ഇതവിടെ തെങ്ങ് മറ്റേ ഇളന്നനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇളന്നനൊക്കെ ഉണ്ടാകാൻ നോക്കുകയാണ്. അപ്പോൾ ഇളന്നനൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൊല വെട്ടിയിട്ട് പോയാൽ വീട്ടിൽ പോയി തിന്നാം കേട്ടോ ഗൈസ്. നമ്മുടെ ruby ഇതാ അവിടെ നിൽക്കണ ഗൈസ്. ഞാൻ അവളും കൂടി ഓട്ടപ്പന്തയം വെക്കുകയാണ്. അപ്പോൾ അവളതിനെ മുടുക്കണ ഗൈസ്. എന്താ സ്പീഡ് അറിയാം ഗൈസ് ruby. നമ്മളെ കിടത്തി ഓരൊക്കെ നമ്മുടെ ഫ്രണ്ടിലൊക്കെ വരും, നമ്മൾ വീഴാനൊക്കെ പോകും. ഞാൻ വേഗം വന്ന് അപ്പുറം ചാടിയിട്ട് ഗൈസ്. അവൾ അത്ര ഞാൻ വിചാരിച്ചു ഗൈസ് അങ്ങോട്ട് ചാടില്ലെന്ന്, പക്ഷേ ഇവള് അങ്ങോട്ട് ചാടിയിട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നാണ്. പിന്നെ അച്ചുതാ റൂബിനെ വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് പക്ഷേ അവൾ പോയേ ഇല്ല. അവൾ തിരിച്ച് അതേപോലെ നടന്ന് വരുന്നുണ്ടോ. ഞാൻ എന്തായാലും മെല്ലെ തെങ്ങിൻ്റെ മേലെ കയറണ പോലെ കാട്ടാവണ്ട് അങ്ങോട്ട് പോകണ്ടോ. ഞാൻ അങ്ങനെ മെല്ലെ കയറിയിട്ടാ. പിന്നെ ഗൈസ് നമുക്കിനി ഓലയൊക്കെ എടുത്ത് വീട്ടിൽ പോവാം. ഞാനും എന്താ ഞാൻ എടുത്തില്ല കേട്ടോ ഗൈസ്, ഞാൻ video പിടിക്കാൻ വേണ്ടി ഞാൻ എടുത്തില്ല. അപ്പം അമ്മയും ഏട്ടനും പിന്നെ മിന്നുവും എടുത്തിട്ട് പോയി. ഞാനൊരു ചെറിയൊരു പട്ട മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കിനി ഇതൊക്കെ എടുത്തിട്ട് പോകണം കേട്ടോ ഗൈസ്. നമ്മുടെ അച്ചു ഇപ്പോൾ ഒന്നും പിടിക്കില്ല കേട്ടോ ഗൈസ്. അവൻ റൂബിനെ പിടിക്കാനോ പറഞ്ഞിട്ട് ഒന്നും പിടിക്കുന്നില്ല. പക്ഷേ അവനാണെങ്കിൽ അവളെ പിടിക്കാനും കിട്ടുന്നില്ല. അവളെ ഗൈസ് റൂബിയല്ല അച്ചു റൂബിനല്ല കേട്ടോ ഗൈസ് പിടിക്കുന്നത്, ruby അച്ചുവിനെ പിടിക്കുന്ന പോലെയാണ് കേട്ടോ ഗൈസ്. അവൾ ഇവനെയും വലിച്ചിട്ട് ഓടുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവർ മറ്റേ ഓല കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ പോകണത് പിടിക്കുക പിടിക്കുക പറഞ്ഞാൽ ഇവനാണ് പിടിക്കാനും കിട്ടുന്നില്ല ഗൈസ്. ഇവനെ കാട്ടി നല്ല സ്പീഡിൽ ഓടണോണ്ട് ഇവനെ വലിച്ചിട്ട് പോകണുണ്ട്. അത് ഓല പെട്ടിട്ട് ഇവളാണെങ്കിൽ അവിടെ നിന്നിട്ട് പോകണമില്ല ഗൈസ്. ഇവളങ്ങനെ അവളെ മുടുക്കുക കണ്ടോ ഗൈസ്. ഓല കണ്ടിട്ട് അതിൻ്റെ ബാക്കിൽ ബാക്കിൽ പോകണം. ഇവനാണെങ്കിൽ പിടിക്കാൻ കിട്ടില്ല. എന്നിട്ട് ഇവൻ്റെ അടുത്ത് ഞാൻ പിടിക്കാൻ പറഞ്ഞ ഗൈസ്, ഞാൻ പോണ ഈ പട്ട പിടിക്കാൻ പറഞ്ഞാണ്. പിന്നെ അതിനും വയ്യ. എന്നിട്ട് റൂബിനെ പിടിക്കാൻ പറഞ്ഞ് നടക്കണ്ട ഗൈസ്. അവനാണെങ്കിൽ പിടിക്കാനും കിട്ടണില്ല. എന്നിട്ട് പിന്നെ ഞാൻ പോയിട്ടാണ് ഗൈസ് പിന്നെ അവളെ പിടിച്ചത്. അവൻ ഞാൻ എൻ്റെ കയ്യിലുള്ള ഇത് കൊടുത്ത് അവിടെ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അവളെ കടിക്കാൻ വന്നാലോ പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് പിടിക്കറാ പറഞ്ഞപ്പോൾ അവൻ കേൾക്കണില്ല. എന്നിട്ട് ഞാൻ അവൻ്റെ പട്ട കൊടുത്തിട്ട് ഞാൻ റൂബിനെ പിടിച്ചു കേട്ടോ. അവളെ പിടിക്കാനും കിട്ടില്ല. അവളുടെ കാലിൻ്റെ അടിയിൽ കൂടെ ഇത് വന്നിട്ട് പിടിക്കാനും കിട്ടില്ല. എന്നിട്ട് ഇവൻ്റെ കൊടുത്തു. എന്നിട്ട് നമുക്കിനി ഈ ഇത് കാരണം ഗൈസ്, ഞാൻ അവളിത് മറ്റേ സ്റ്റെപ്പ് പോലെ ഉണ്ട് ഗൈസ്. ഞാൻ അവളെ കയറില്ല ചോദിച്ചു, പക്ഷേ അവൾ സുഖം പോലെ കയറി കേട്ടോ. എന്നിട്ട് പിന്നെ അവളെയും കൊണ്ട് മെല്ലെ നടക്കട്ടെ. എനിക്കാണെങ്കിൽ ഇനി ക്യാമറയും പിന്നെ ഫോൺ അല്ല റൂബിനെയും പിടിച്ചാൽ മതി. ഇവർക്ക് ഇതൊക്കെ പിടിക്കണ ഞാൻ അത് പറഞ്ഞിട്ടാണ് ഗൈസ് ഈ video എടുക്കാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മുടെ അതൊക്കെ നമ്മുടെ ഇവിടുത്തെ വീടുകൾ കേട്ടോ, എൻ്റെ ഏരിയ. അപ്പോൾ ഇതിൽ കൂടെ പോയ പക്ഷേ ഇത് അവിടെ ഒരു നായ നിൽക്കുന്നുണ്ട് ഗൈസ്. അതിനെ കണ്ട് അത് നല്ല കുര കുരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ruby അതിനെ കണ്ട് മെല്ലെ പേടിച്ച് പോലെ നിന്നു. പക്ഷേ അതിന് അത് പിന്നെ കുരയ്ക്കില്ല, ഇവിടെ മതിലൊക്കെ ഉള്ളതിനെ കണ്ടില്ല. പിന്നെ അവിടെ ഒരു നായ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ruby ഞാൻ പിടിച്ചോ പിടിച്ചോ പറഞ്ഞാൽ അവൾ അങ്ങനെ പിടിക്കാൻ പോയിട്ട് ഗൈസ്. അതിനെ അത് പേടിച്ചോടി ഇതാ അതിൽ കൂടെ ചുറ്റി പോയിട്ട് ഇതിൽ കൂടെ വന്നു കേട്ടോ. ഇവിടാണെങ്കിൽ വിടണില്ല, നല്ല കുരച്ചിലും മുടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഇവർക്ക് നായ്ക്കളിനെ കണ്ടാൽ നല്ല മുടുക്കുണ്ടോ. ചിലപ്പോൾ അത് പറഞ്ഞാൽ നമ്മ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അവൾ മുടുക്കും, അല്ലെങ്കിൽ മുടുക്കില്ല. ജസ്റ്റ് നമ്മൾ വീടൊക്കെ എത്തി ഇത് ഓലയൊക്കെ അവിടെ കൊണ്ട് വെക്കാൻ പോണു. ഞാൻ എന്താ ഇവരൊക്കെ വെക്കുന്ന ഇങ്ങനെ എടുക്കാം. അച്ചു ആകെ ഒരു പട്ട മാത്രം ഒരു ഇത് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ അമ്മ ദാ രണ്ടെണ്ണം എടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് support ചെയ്യുക. അപ്പോൾ അടുത്തൊരു ബൈ.